ഹലോ, അസ്സലാമു അലൈക്കും. വിരിഞ്ഞു നിൽക്കുന്ന റോസാപ്പൂ കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഇങ്ങനെ നിറയെ റോസാപ്പൂ ഉണ്ടാകാൻ വേണ്ടിയിട്ടും ചെടി നല്ലോണം വളരാനും വേണ്ടിയിട്ടും ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. വെറുതെ കാശ് കൊടുത്ത് വളമൊന്നും വാങ്ങിച്ച് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. വീട്ടിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പൗഡർ ഉണ്ടാക്കിയിട്ട് ആഴ്ചക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. നിറയെ റോസാപ്പൂ ഉണ്ടാകാനും വേണ്ടിയിട്ട് ഇത് സഹായിക്കും. എന്നാലും നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. വീട്ടിലുപയോഗിച്ച മുട്ടന്റെ തോടും ചായ ഉണ്ടാക്കിയതിന്റെ പൊടിയുമാണ് ഇത്. ഒരു 5-6 ദിവസം കളക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കാം. ഉണക്കിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഇത് നല്ലോണം ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് റോസാ ചെടിന്റെ മണ്ണിൽ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ സ്പൂണ് നിങ്ങൾ ചേർത്തോളൂ. അങ്ങനെ പൗഡർ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് റോസാ ചെടിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ മിക്ക ഫ്ലവറിനും നിങ്ങൾക്ക് ഈ പൗഡർ യൂസ് ചെയ്യാം. നല്ലൊരു വളമാണിത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകാനും ചെടി നല്ലോണം തിളിർത്ത് വളരാനും ഇത് സഹായിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ കുറേ നാളായിട്ട് ചെയ്യുന്നൊരു ഐഡിയ ആണ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്.